Hi friends, welcome to a new class from English with ASEE. ഇവിടെ വളരെ എളുപ്പത്തിലുള്ള കുഞ്ഞു വാക്കുകൾ മാത്രം വെച്ചുള്ള ക്ലാസ്സാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നീ ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നോ? എൻ്റെ കൂടെ വരുന്നോ? വിത്ത് മീ ആണ് എൻ്റെ കൂടെ എന്നുള്ളത്, വിത്ത് മീ എന്നാണ്. നീ എൻ്റെ കൂടെ വരുന്നോ? നീ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിക്കുമ്പം എൻ്റെ കൂടെ വരുന്നു എന്നാണെങ്കിൽ you come with me എന്നാണ്. Okay, you come with me, എൻ്റെ കൂടെ വരുന്നു. നീ എൻ്റെ കൂടെ വരുന്നോ എന്ന് വരുമ്പോൾ ഈ കം എന്നതിലെ do verb, അതായത് അതിനകത്തൊരു കുഞ്ഞു ഓക്സിലറി വെർബ് ഉണ്ട്. നമുക്കറിയാം റൂട്ട് വെർബ്സ്, അതായത് റൂട്ട് വെർബ് എന്ന് പറയുമ്പം ബേസിക് വെർബ് ഏതെടുത്താലും അതിലുള്ള ഒരു ഓക്സിലറി വെർബ് അല്ലെങ്കിൽ സഹായക ക്രിയയാണ് ഡു. അപ്പോൾ ആ ഡൂവിനെ നമ്മൾ പുറത്തെഴുതുന്നു. എന്നിട്ട് do you come with me now, ഇപ്പോൾ നീ എൻ്റെ കൂടെ ഇപ്പോൾ വരുന്നു. Do you come with me now. അപ്പോൾ you come with me എന്നതിനെ നമ്മൾ do you come with me എന്നായി. നീ എൻ്റെ കൂടെ ഇപ്പോൾ വരുന്നില്ലേ എന്നാണെങ്കിലോ ഈ ഡൂനെ നമ്മൾ ഡോണ്ട് അല്ലെങ്കിൽ do not. Don't you come with me now, നീ ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നില്ലേ? ഓക്കെ, നീ എൻ്റെ കൂടെ വരുന്നു എന്നത് you come with me ആയി. നീ എൻ്റെ കൂടെ വരുന്നില്ല എന്നായപ്പോഴത്തേനോ അപ്പോൾ you come with മീയിലെ ഡൂവിനെ പുറത്തെടുത്തിട്ട് you do not come with me എന്നായി. നീ എൻ്റെ കൂടെ വരുന്നു, you come with me. നീ എൻ്റെ കൂടെ വരുന്നില്ല, you do not come with me. നീ എൻ്റെ കൂടെ വരുന്നോ, do you come with me. നീ എൻ്റെ കൂടെ വരുന്നില്ലേ, don't you come with me. നോക്കൂ, അപ്പോൾ നീ ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നോ എന്ന് പറയാൻ നമ്മൾ ആ do you come with me നിന്ന് നമ്മൾ പല രീതിയിലുള്ള പല ശൈലികളുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചത്, അല്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചെറിയ ടിപ്സിലൂടെയാണ് ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. അത് വലിയൊരു സംഭവമൊന്നുമല്ല. മലയാളത്തിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രം നിയമങ്ങളുള്ള ഒരു ലാംഗ്വേജാണ് ഇംഗ്ലീഷ്. അപ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെയുള്ള സിസ്റ്റമാറ്റിക് സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് എൻ്റെ PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകളുള്ളത്. അങ്ങനെ ഡൗട്ടുള്ളവർക്ക് അതിൽ നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം ഈ നമ്പറിൽ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക, മറക്കരുത്. കാരണം നിങ്ങളുടെ ലൈക്കുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, അപ്പോൾ ഒരു കുഞ്ഞ് സെൻറ്റൻസിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പം നീ ഇപ്പോൾ വരുന്നില്ലേ എൻ്റെ കൂടെ എന്നാണുമ്പോൾ എന്താവും? Don't you come with me now, ഇപ്പോൾ വരുന്നില്ലേ? അപ്പം എന്തുകൊണ്ടാണ് നീ എൻ്റെ കൂടെ വരാത്തെ? Why don't you come with me, നീ എന്താ എൻ്റെ കൂടെ വരാത്തത്? Why don't you come with me. അപ്പോൾ you come with me എന്നുള്ളതിനെ നമ്മൾ പല രീതിയിൽ പല പല ശൈലിയിൽ മാറ്റി. അതായത് നീ എൻ്റെ കൂടെ വരുന്നു, you come with me ആക്കി. നീ എൻ്റെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞപ്പം you do not come with me. നീ എൻ്റെ കൂടെ വരുന്നോ, do you come with me. നീ എൻ്റെ കൂടെ വരുന്നില്ലേ, don't you come with me.
ഇനിയിപ്പോൾ നമ്മളൊന്നുകൂടെ പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് എൻ്റെ കൂടെ വരാത്ത, നിനക്ക് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നതാണ് ഉദ്ദേശം. Why don't you come with me? Why don't you come with me? നീ എൻ്റെ കൂടെ എന്താ വരാത്തത് അല്ലെങ്കിൽ വരാതിരിക്കുന്നത്, അതാണ് don't you come with me, അതെന്താ എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ഡു എന്ന് പറയുന്ന ഒരു കുഞ്ഞു വെർബിനെയാണ്. ആ ഡു എന്ന് പറയുന്ന കുഞ്ഞു വെർബിനെ പോലെ തന്നെ അവൻ എൻ്റെ കൂടെ വരുന്നു എന്നാണെങ്കിൽ he comes with me now എന്ന് പറയണം. അവൻ വരുന്നു, അവനിപ്പോൾ വരുന്നു എന്നാണെങ്കിൽ ആ ഡു മാറിയിട്ട് അവിടെ മൊത്തത്തിൽ അങ്ങ് മാറും. എന്താവും? He comes now എന്നാവും. അവൻ ഇപ്പോൾ വരുന്നു. അപ്പോൾ അവൻ വരുന്നില്ല എന്നാണെങ്കിലോ he does not come. ആ കംസ് എന്ന് പറയുന്നത് കം പ്ലസ് ഡസ് ആണ്. അതായത് ഒരാൾ മാത്രമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലെ വരുന്നു, പോകുന്നു, നിൽക്കുന്നു, വരാറുണ്ട്, പോകാറുണ്ട്, നിൽക്കാറുണ്ട് എന്നൊക്കെ പറയുന്നതിന് നമ്മൾ do verb അല്ലെങ്കിൽ ഡസ് വെർബാണ് ചേർക്കേണ്ടത്. അപ്പോൾ അവിടെ അവൻ വരുന്നു, he comes now. അവൻ വരുന്നില്ല എന്ന് വരുമ്പോൾ ഈ കംസിലെ ഡസ് ഇങ്ങ് മാറ്റുന്നു, he does not come. He does not come. അവൻ വരുന്നോ? Does he come? നമ്മൾ മുമ്പേ ഡു പറഞ്ഞ പോലെ ഡസിനെ ആദ്യം എഴുതിയിട്ട് അവൻ വരുന്നോ? Does he come. അവൻ വരുന്നില്ലേ? Doesn't he come? അവൻ വരുന്നില്ലേ? അവൻ എന്താ വരാത്തത്, അല്ലെങ്കിൽ എന്താ അവനെന്താ വരാൻ ബുദ്ധിമുട്ടുണ്ടോന്നുള്ള ഉദ്ദേശത്തിൽ അവനെന്താ വരാത്തേ? Why doesn't he come? Why doesn't he come? അവൻ എന്തുകൊണ്ടാ വരുന്നേന്ന് ചോദിക്കുകയാണെങ്കിലോ why does he come? He comes, he does not come, does he come, doesn't he come, why does he come, why doesn't he come, how does he come, how doesn't he come. ഇങ്ങനെ ചറപറാന്ന് കുറേ നമുക്ക് എന്താണ് കുറേ സെൻറ്റൻസുകൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ പറയാൻ പറ്റും. നിങ്ങൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള സെൻറ്റൻസുകളെ നിങ്ങൾക്കവിടെ കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റും. അപ്പോൾ അവൻ വരുന്നു എന്നതും ഞാൻ വരുന്നു എന്നുള്ളതും ഒന്ന് ഡു വെർബിൽ നമ്മൾ പറഞ്ഞു, ഒന്ന് ഡസ് വെർബിൽ ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പം ഈ ഡു വെർബും ഡസ് വെർബും കുറച്ച് പേരെനിക്ക് കമൻസായിട്ട് ഇട്ടിരുന്നു അതിൻ്റെ പ്രയോഗങ്ങളൊന്ന് പറഞ്ഞു തരണേന്ന്. അവിടെ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, വരുന്നു, പോകുന്നു, വരാറുണ്ട്, പോകാറുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഈ രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പം, അതായത് അതിനെ നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് ദൈനംദിനം ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ പിന്നെ ജനറൽ ട്രൂത്ത്സ്, ഹാബിറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് do does verb ഉപയോഗിക്കുന്നത്. ഇപ്പം ജനറൽ ട്രൂത്ത് പറയുമ്പം സൂര്യൻ ഉദിക്കുന്നു, ചന്ദ്രൻ തിളങ്ങുന്നു എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നു വരുന്നു എന്നുള്ളത് പറഞ്ഞത്. ഇപ്പം ഞാൻ ലൈബ്രറിയിൽ പോകാറുണ്ട്, ദിവസേന ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ ഒരുങ്ങാറുണ്ട്, ദിവസേന ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നിടത്താണ് do does verb use ചെയ്യുന്നത്. ഇപ്പം അവൻ അമ്മയെ സഹായിക്കാറുണ്ട്, എന്ത് വരും? He helps mother, അല്ലേ? ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, I go to school. ഉണ്ട് അവിടെ do form, അപ്പുറത്ത് ഡസ് ഫോം. നീ സ്കൂളിൽ പോകാറില്ലേ, എന്ത് വരും? Don't you go to school. Okay, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡു വെർബും ഡസ് വെർബും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, ഞാൻ ഈ അവസാനം കൊടുക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസിൻ്റെ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം മിസ്റ്റേക്സുകൾ ഞാൻ അവിടെ ക്ലിയറാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക്. അവൾ എന്നെ സ്നേഹിക്കുന്നു, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നീ പുസ്തകം വായിക്കാറുണ്ടോ? തേർഡ് ക്വസ്റ്റ്യൻ, അവൾ ലൈബ്രറിയിൽ പോകാറില്ല. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവർ പാഠങ്ങൾ പഠിക്കാറില്ലേ? ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൻ പാട്ടുപാടുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇംഗ്ലീഷ് എഴുതാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സുകളുള്ളത് കമൻറ്റ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകളെ പറ്റി അറിയേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching. Signing off.